ഇതൊരു ജനത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഗാഥ തീർക്കുന്നതാണ്. ഇന്ന് ഈ സമര കവാടത്തിൽ അണിനിരക്കുന്ന എല്ലാവർക്കും ഒരു സംസ്കാരം, ഒരു ലക്ഷ്യം, ഒരു യാഥാർത്ഥ്യം. അതിനെ തകിടം മറിക്കുവാനായിട്ട് അദാനി വെച്ചു നീട്ടുന്ന എച്ചിലും പറ്റുമൊക്കെ വാരിത്തിന്നുന്ന, അത് രാഷ്ട്രീയത്തില് മുഖ്യമന്ത്രി എന്ന പേരുള്ളവനായാലും ശരി, ഇങ്ങ് താഴെ അവന്റെ എച്ചില് നക്കുവാനായിട്ട് രാവിലെ സമരമന്ദിറിലേക്കും രാത്രി നക്ഷത്ര ഹോട്ടലിലേക്കും ചെല്ലുന്ന നിങ്ങളെ പറ്റിക്കുന്ന ചില വേതാളങ്ങളും ഇവിടെ ഉണ്ടായിരിക്കും. അവരറിഞ്ഞിരിക്കേണ്ടതാണ്. അറുപത്തൊന്നല്ല, ഇനി ഇതുപോലെ ഒരു അറുപത്തൊന്ന് പോകേണ്ടി വന്നാലും നേടുവാൻ കരുതി കുറച്ച് എഴുതി തയ്യാറാക്കിയിരിക്കുന്ന ഏഴെണ്ണവും നേടിയിട്ട് ഇവിടം വിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇവിടെ ചില പോലീസ് ഏമാന്മാരെ കൊണ്ട് കേസെടുപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ ഒന്നാമത്തെ പൗരനായ കേരള ഗവർണർ ഇന്ന് അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലൂടെ പറയുന്നത് നമ്മൾ വായിച്ചു കേൾക്കുന്നതാണ്. അദ്ദേഹത്തിന് പോലും സുരക്ഷിതമായി ജീവിക്കുവാനായിട്ടുള്ള സാഹചര്യമില്ലാത്ത ഒരു സംസ്ഥാനത്തിലാണ് മന്ത്രിമാരൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോകുന്നത്. ഇവിടെ പട്ടികടിച്ച ആശുപത്രിയിൽ പോകുമ്പോൾ മരുന്ന് നൽകുവാനായിട്ട് മന്ത്രിയില്ല. മെനിങ്ങാന്നിട്ട മെനിങ്ങാന്നിട്ട റോഡ് ഇന്നിതാ കുഴിയായിരിക്കുന്നു. അപ്പോഴാണ് അമ്മായിയപ്പനും മരുമോനും കൂടി അങ്ങ് വിദേശത്ത് പോകാൻ പോകുന്നത്, അവിടെ റോഡ് കണ്ടുപഠിക്കുവാനായിട്ട്. നാണമെന്നൊരു സാധനമുണ്ടെങ്കിൽ, ഉളുപ്പെന്നൊരു സാധനമുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ഞങ്ങളോടൊപ്പം വരൂ, ഞങ്ങൾ പഠിപ്പിക്കാം എങ്ങനെയാ റോഡിടേണ്ടതെന്ന്, എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന്. ഇന്ത്യൻ പോയിട്ടൊന്നുമില്ല, അത് പോകുന്നത് നമ്മളെ കണ്ടിട്ടേ പോകത്തുള്ളൂ. ആ ഞാനെന്നും ഇടുന്നത് കറുത്ത പാൻസാണ്. അങ്ങനെ ഈ കറുപ്പ് കാണുന്നതാണ് അലർജി. നാളെ ഞാൻ ഈ കറുത്ത പാൻസ് ഇട്ടായിരിക്കും മിക്കവാറും ആ ഏരിയയിലൊക്കെ പോകാൻ പോകുന്നത്. അതെ, ആ വേണിയച്ഛന് ഫുള്ള് കറുപ്പാ. ഞാനാണെങ്കിൽ വെളുത്തിരുന്നാണ്. ഈ വൃത്തികെട്ട നാറിയ രാഷ്ട്രീയക്കാരന്മാർ എന്നെ വെയിലത്ത് കൊണ്ടിട്ടിട്ട് ഇപ്പൊ ഞാൻ കറുത്തുപോയി. എന്നിട്ട് അവന്മാർ പറയാണ് അഞ്ചെണ്ണം തന്നു, നാലെണ്ണം തന്നു, പിന്നെന്തിനാണ് സമരം? എടാ പോഴന്മാരെ, നിങ്ങളന്ന് അഞ്ചെണ്ണത്തിന് ഉത്തരവിറക്ക്, എന്നാലല്ലേ അഞ്ചെണ്ണം ആയെന്നറിയത്തുള്ളൂ. നിന്റെയൊക്കെ വീട്ടിന്റെ കാലിത്തൊഴുത്തിന്റെ തുക പോലും കൊടുത്തില്ലല്ലോ. അയ്യായിരം രൂപ എടുത്ത് കാണിച്ചിട്ട് പറയും നമ്മൾ ഈ ഗുലാം പരിശ് കളിക്കുമ്പോ ചീട്ടെടുത്തിട്ട് ഗുലാനെടുത്ത് അടിക്കുന്നതിന്റെ അത്ര ലാഭത്തോടുകൂടിയാണ് മുഖ്യമന്ത്രി അവിടെ ചെന്ന് ഇതാ അയ്യായിരം രൂപ കൊണ്ടുപോടാ തന്റെ വീട്ടിലേക്ക്. അയ്യായിരം ഇതേ നിങ്ങളുടെ വിവരമില്ലായ്മ കാരണം, നിങ്ങളുടെ നിങ്ങളുടെ വികലമായ വികസന ദർശനം കാരണം ഞങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത വീടുകളും ഞങ്ങളുടെ സ്ഥലങ്ങളും ഞങ്ങളുടെ തൊഴിലും ഞങ്ങളുടെ തൊഴിലിടങ്ങളുമാണ് നിങ്ങൾ നശിപ്പിച്ചത്. ഇത് ഞങ്ങൾ വിട്ടുപോകാനേ നിന്റെയൊക്കെ പോട നിന്റെയൊക്കെ ഈ കണ്ണുരുട്ടി കാണിക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി ചിന്താ വിളിക്കുന്ന ഏഴാം കൂലി രാഷ്ട്രീയക്കാരല്ല ഞങ്ങൾ. അതങ്ങ് പാർട്ടി കോൺഗ്രസിൽ ചെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് ചൂടെന്താണെന്നും വെയിലെന്താണെന്നും കടലെന്താണെന്നും കടലിന്റെ ആഴമെന്താണെന്നും ആ ആഴത്തിൽ എങ്ങനെയാണ് നീന്തേണ്ടതെന്നും കൃത്യമായി അറിയുന്ന മത്സ്യത്തൊഴിലാളികളാണ്. അങ്ങനത്തെ ഞങ്ങളെയാ തോപ്പിക്കാൻ നിന്റെയൊക്കെ ശ്രമമില്ലേ? അത് നടക്കണമെങ്കിൽ ഈ സമുദായത്തിൽ നിന്നുണർന്നെഴുന്നേറ്റ ഞങ്ങളെപ്പോലത്തെ ചുണക്കുട്ടന്മാര് മരണമടഞ്ഞ് മണ്ണിൽ അലിഞ്ഞു തീരാതെ ഈ നിന്റെയൊക്കെ മോഹന സ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യമാകത്തില്ല. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാ പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഏറാമൂളികളായ കുറെ പേര് ഓരോ ദിവസവും ഇങ്ങനെ ഇല്ലാത്തതുപോലെ ഇതിലൊന്നും ഞങ്ങൾ തഴങ്ങാൻ പോകത്തില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും കോടതി വിധി വന്ന കോടതി വന്ന എന്താ പിടിച്ച് ഒലത്തിക്കളയുമോ ഞങ്ങളാ? നീയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നിന്റെയൊക്കെ പതാക നാട്ടുവാനായിട്ട് റോഡിന്റെ മുക്കിലും മൂലയിലുമൊക്കെ കൊടിമരമൊക്കെ എടുത്തു മാറ്റുവാനായിട്ട് ഇതേ കോടതി തന്നെയല്ലേ പറഞ്ഞത് മാറ്റാനായിട്ട്? എന്ന് മാറ്റിയോ? എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞങ്ങൾ എഴുന്നേറ്റ് പോകാനാണ്.